ഹായ്, അസ്സലാമു അലൈക്കും. Faisal Vembala. മൂന്നിയൂർ പഞ്ചായത്തിലെ ഏറ്റവും പഴക്കമാർന്ന ഒരു പ്രദേശത്തിന്റെ വീഡിയോയാണ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. പാറക്കടവെന്ന തനി നാടൻ ഗ്രാമീണ പ്രദേശത്തിന്റെ കാഴ്ച. ജലമാർഗം വ്യാപാരം നടന്നിരുന്ന കാലഘട്ടത്തിലെ സമ്പന്നമായ പ്രദേശം. ആ കാലഘട്ടങ്ങളിൽ ഉയർന്നു വന്ന കെട്ടിടങ്ങളെല്ലാം അതേപടി ഇന്നും നിലനിർത്തിയിരിക്കുന്നു. പഴയ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കും വിധം ബസ് സ്റ്റോപ്പും അതിലെ ഫലകവും സിനിമ പോസ്റ്ററുകളും. അടുത്ത കാഴ്ച ഈ പ്രദേശത്തെ ഒരു പള്ളിയിലേക്കാണ്. പൂർണ്ണമായും പഴമ നിലനിർത്തിയിട്ടുള്ള ഒരു പള്ളി. തങ്ങന്മാരുടെ പള്ളിയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. തുറാബ് തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന നിരവധി തങ്ങന്മാർ ഇവിടങ്ങളിൽ താമസിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായിരുന്നാലും ഈ പഴമ നിലനിർത്തി കൊണ്ടുപോരുന്ന പള്ളി കാണാൻ പ്രത്യേക ചന്തവും മനസ്സിന് ഭക്തിയും തോന്നുന്നു. ഒരു പ്രത്യേക കുടുംബത്തിന്റെ പള്ളിയായി തുടർന്നു പോരുന്നത് കൊണ്ടായിരിക്കാം ഈ പഴമ പൂർണ്ണമായും നിലനിർത്തി പോരുന്നത്. പള്ളിക്ക് മാത്രമല്ല, പള്ളിയുടെ ചുറ്റുമതിലിനും അവിടുത്തെ ഖബർസ്ഥാനിനും അവിടുത്തെ മൈക്ക് സെറ്റിന് പോലുമുണ്ട് പൂർണ്ണമായ പഴമ. പള്ളിക്കകം അടച്ചു പൂട്ടിയതിനാൽ പുറത്തുള്ള കാഴ്ചകളെല്ലാം ഷൂട്ട് ചെയ്ത് ഞാൻ പുറത്തേക്ക് സഞ്ചാരം തുടർന്നു. പള്ളിയിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച പഴയകാല ഏതോ ഗവൺമെൻറ് സ്ഥാപനമായിരിക്കാം. തൊട്ടടുത്തായി പാറക്കടവിന്റെ ഓട് കമ്പനിയുടെ ഒരു ബോർഡ് കണ്ടു. കമ്പനിയിലേക്ക് നടക്കാൻ ആവശ്യമാർന്ന ചുടുകട്ട കൊണ്ട് നിർമ്മിച്ച പാതയോരം, ഓടുകൊണ്ട് നിർമ്മിക്കപ്പെട്ട മതിലുകൾ. ബ്രിട്ടീഷ് കാല നിർമ്മിതിയായ പഴയകാല കമ്പനി. അതിൽ പൂർണ്ണമായും അതിന്റെ പ്രൗഢി വിളിച്ചറിയിക്കുന്ന രീതിയിലാണ് നിർമ്മാണം. കമ്പനിയുടെ വാസ്തുശൈലിയിലും ജനവാതിലിലും മറ്റു നിർമ്മാണ മേഖലകളിൽ മുഴുവനായി കാണാം പഴയകാല പ്രൗഢിയുടെ നിറവ്. നിരവധി ആളുകളുടെ ജീവിതോപാധിയായിരുന്നു ഈ കമ്പനി. ഇവ തകർച്ചയുടെ വക്കിലാണ് ഇപ്പോൾ. ഇതിന്റെ അടുത്തായി സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധി വാട്ടർ അതോറിറ്റിയുടെ ടാങ്കുകളും മറ്റു സ്ഥാപനങ്ങളും. കുഞ്ഞാലൻ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന മഹാമരീചിക നിരവധി ആളുകളെയാണ് ഇവിടം കടവ് കടത്തിയിട്ടുള്ളത്.
പഴമയുടെ കാഴ്ചകളെല്ലാം പിന്നിലാക്കി പുതിയ കാല വികസനത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ. നിരവധി ആളുകൾക്കുള്ള തൊഴിലവസരങ്ങളുമായി ഹൈലൈറ്റ് മാൾ എന്ന ഒരു സൂപ്പർ മാർക്കറ്റിന്റെ നിർമ്മാണം ഇവിടം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ആ പഴയകാല ഗ്രാമീണതയ്ക്ക് ഒരു തിരശീല വീഴാൻ പോകുന്നു. പാറക്കടവെന്ന പുഴയുടെ ഇരുവശങ്ങളിലും പല വികസന മുന്നേറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈലൈറ്റ് മാൾ എന്ന നിർമ്മിതിക്ക് പുറമെ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്ന മഹത്തായ നിർമ്മിതി, സിംസാറുൽ ഹക്ക് എന്ന പണ്ഡിതനെ പോലുള്ള നിരവധി ആളുകളാണ് ഇവിടം പഠിച്ച് ഉയരങ്ങളിലെത്തിയിട്ടുള്ളത്. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്ന സ്ഥാപനത്തിന്റെ പള്ളിയും മറ്റു ഓഫീസുകളും വിവിധ ക്ലാസ് മുറികളുമാണ് ഈ ദൃശ്യത്തിലൂടെ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന കുതുബുസമാൻ എന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ കെട്ടിടവും അതിനോടനുബന്ധിച്ച് മറ്റു സ്ഥാപനങ്ങളും. പാറക്കടവെന്ന പ്രദേശത്തിന്റെ പഴമയുടെയും പുതുമയുടെയും കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. Good bye.